കോട്ടപ്പടി മുട്ടത്തുപാറയിൽ കിണറിൽ വീണ കാട്ടാനയെ മയക്കുവെടിവെക്കാതെ രക്ഷപ്പെടുത്തി പ്ലാന്റേഷനിലേക്ക് വിട്ടയച്ച സംഭവത്തിൽ വകുപ്പ് മന്ത്രിയുടെ വിശദീകരണം ഡിഎഫ്ഒയുടെ വിശദീകരണത്തിൽ നിന്നും വ്യത്യസ്തം. ആനയെ രക്ഷപ്പെടുത്തിയ ദിവസം ഡിഎഫ്ഒ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പരാമർശിക്കാത്ത കാര്യമാണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ മന്ത്രി എ.കെ. ശശീന്ദ്രൻ വിശദീകരിച്ചത്. ഇനി ആന നാട്ടിലിറങ്ങിയാൽ പിടിച്ചുമാറ്റുന്നതിനുള്ള നടപടിയെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മുട്ടത്തുപാറ പ്ലാച്ചേരിയിലെ കുടിവെള്ള കിണറിൽ കാട്ടുകൊമ്പൻ വീണത് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ്. പ്രതിഷേധങ്ങൾക്കും ചർച്ചകൾക്കും ശേഷം വൈകുന്നേരം കിണറിടിച്ച് വഴിയുണ്ടാക്കി രക്ഷപ്പെടുത്തിയ കൊമ്പനെ പ്ലാന്റേഷനിലേക്ക് തന്നെ വിട്ടയച്ചു. നിത്യപ്രശ്നക്കാരനായ കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി ഉൾവനത്തിലേക്ക് വിടുമെന്ന് നാട്ടുകാർക്ക് രേഖാമൂലം നൽകിയ ഉറപ്പ് ലംഘിക്കുന്നതായിരുന്നു വനം വകുപ്പിന്റെ നടപടി. ഇതിനെതിരെ പ്രതിഷേധമുയരുകയും വിവാദത്തിലേക്ക് നീങ്ങുകയും ചെയ്തതോടെ അന്നു രാത്രി തന്നെ ഡിഎഫ്ഒ വിശദീകരണക്കുറിപ്പ് ഇറക്കി. ആനയെ മയക്കുവെടിവെച്ച് പിടികൂടുവാനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തിയെന്നും എന്നാൽ കിണറിലെ വെള്ളം വറ്റിക്കാൻ കഴിയാതിരുന്നതും മഴ പെയ്തതും ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായതുമെല്ലാം കാരണമാണ് ആനയെ മയക്കുവെടിവെച്ച് പിടികൂടുന്നതിനുള്ള ദൗത്യം ഉപേക്ഷിച്ചതെന്നായിരുന്നു ഡിഎഫ്ഒയുടെ വിശദീകരണം. എന്നാൽ വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ആന്റണി ജോൺ എംഎൽഎയുടെ കത്തിനു മറുപടിയായി 2 ദിവസം കഴിഞ്ഞ് നൽകിയ മറുപടിയിൽ ഡിഎഫ്ഒ നൽകിയ വിശദീകരണം പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയാണ്. ആനയുടെ ആരോഗ്യസ്ഥിതി ഉറപ്പാക്കി വനത്തിലേക്ക് തുറന്നുവിടാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നുവെന്നും ഇക്കാരണത്താലാണ് മയക്കുവെടി ഒഴിവാക്കിയതെന്നുമാണ് മന്ത്രി വിശദീകരിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവിന്റെ ലംഘനം ഒഴിവാക്കുവാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചതെന്നും ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായിട്ടില്ലെന്നുമാണ് മന്ത്രിയുടെ നിലപാട്. വീണ്ടും ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായാൽ ആനയെ പിടിച്ചുമാറ്റുന്നതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പരസ്യമായും രേഖാമൂലവും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നൽകിയ ഉറപ്പ് ലംഘിച്ച് തങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്തതെന്ന വികാരം ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. News desk, KCV news.